ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നമ്മൾ ഇതിന് കഴിഞ്ഞ മുന്നത്തെ വീഡിയോ നമ്മൾ LED bulb വെച്ചതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളാണോ ദോഷങ്ങളാണോ എന്നുള്ളതൊക്കെ ഞാൻ പിന്നീട് ഉപയോഗിച്ചിട്ട് കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞിരുന്നു. എന്നിരുന്നാലും ഇത് ഉപയോഗിച്ച ഒരുപാട് ആളുകളെ ഞാൻ കണ്ടുമുട്ടുകയും അതുപോലെ അവരോട് അഭിപ്രായങ്ങളൊക്കെ ചോദിക്കലും ഒക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അതിൻ്റെ കൂടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയാത്ത കാര്യങ്ങൾ അതുകൂടി ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ LED ബൾബിൻ്റെ പറഞ്ഞാൽ എനിക്കിപ്പോൾ ഇതുവരെ നല്ല ഹാപ്പി തന്നെയാണ് കേട്ടോ ഉപയോഗത്തിനൊക്കെ. അതുപോലെ ഇടയ്ക്ക് ബ്രേക്ക് സ്വിച്ച് പോകൽ, റിവേഴ്സ് സ്വിച്ച് പോകൽ, ആ പ്രശ്നങ്ങളൊന്നും ഇപ്പം ഇല്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറഞ്ഞ വോൾട്ട് വരുമ്പോൾ അതിൻ്റെ ആ സ്വിച്ചിന് അത് താങ്ങാൻ പറ്റുന്ന സ്വിച്ച് ആയതുകൊണ്ടായിരിക്കും ഇപ്പോൾ അങ്ങനെ പോവാത്തത്. പിന്നെ പല ആളുകൾക്കും ഞാൻ കണ്ടത് ഒന്നുകിൽ ഈ ഭാഗത്തെ LED ഒരു ലൈന് പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഭാഗത്ത് അങ്ങനെ ആയിട്ട് ഒരു ലൈന് പോവുകയാണ് പതിവ് കേട്ടോ. പല ആളുകൾക്കും അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇത് സ്വന്തമായിട്ട് മാറ്റാൻ പറ്റുന്നില്ല. പക്ഷേ ഞാൻ വർക്ക്ഷോപ്പിൽ അന്വേഷിച്ചപ്പോൾ അത് മാറ്റാനുള്ള ഇത് ഇനി വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ കണ്ടിട്ടില്ല. ചില സ്ഥലത്തൊക്കെ വന്നിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങളെ അറിവിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു വലിയ പോരായ്മ പറഞ്ഞാൽ ഒരു ഭാഗത്ത് അല്ലെങ്കിൽ ഇങ്ങനെ ലൈനിൽ പോവുക, അല്ലെങ്കിൽ ഒരു LED പോവുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് മൊത്തമായിട്ട് നമ്മൾ മാറ്റേണ്ട ഒരവസ്ഥയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിതിനെ വല്ലാതെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല. തെറ്റില്ല എന്നുള്ളൂ പറയുക, അടിപൊളിയാണെന്ന് പറയാൻ കഴിയില്ല. പിന്നെ വലിയൊരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി, അതായത് നമ്മൾ വണ്ടിയിൽ പാട്ടുകളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ രാത്രി കൂടുതൽ ഓടുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഇത് അവർക്കൊക്കെ ഒരു അനുയോജ്യമാണ് കേട്ടോ. പിന്നെ അതല്ലെങ്കിൽ മറ്റൊരു മാർഗ്ഗമുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറയാത്തതാണ്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇത് മാറ്റിയത് ഇതാണ്. അപ്പോൾ ഇതിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിരുന്നു. ചില ആളുകൾ എന്നോട് ചോദിച്ചിരുന്നു LED bulb ഇട്ടാൽ പോരെന്ന്. ഇതാണ് കേട്ടോ നമ്മുടെ LED bulb. ഈ LED bulb ഇട്ട് കഴിഞ്ഞാലും നമുക്ക് നല്ല മാറ്റമുണ്ട് ചാർജിന്. ഈ ബൾബിന് 16 ആമ്പിയറിൻ്റെ ബൾബാണ്. പക്ഷേ ഇത് എൻ്റെ അഭിപ്രായത്തിൽ നല്ല അഭിപ്രായമില്ല. അതിലും നല്ലത് ഇതിനെത്ര 60 രൂപറ്റാണ് ഞാൻ അന്ന് കൊടുത്തത്. ഇതുവരെ ഇത് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് മറ്റൊരു ഉപകാരം എനിക്കിതിന് മുന്നേ ഉണ്ടായത്, നമ്മുടെ ട്രിയോ ഇവിടെ കിടക്കുന്നുണ്ട്. ഇതിൻ്റെ ബ്രേക്ക് സ്വിച്ച് എപ്പോഴും, സോറി, ബ്രേക്കിൻ്റെ ബൾബ് എപ്പോഴും പോവാറാണ് പതിവ്. ഞാൻ പറഞ്ഞു വണ്ടി എടുത്തതിന് ശേഷം ഒരുപാട് മാറ്റിയിട്ടുണ്ടെന്ന്. അതിനുശേഷം ഞാൻ ഈ LED bulb വെച്ചതിന് ശേഷം ഇതുവരെ ഇതിൻ്റെ ബൾബ് പോയിട്ടില്ല. നമ്മൾ ഫ്യൂസ് ഇടയ്ക്കിടയ്ക്ക് പോവുക എന്നല്ലാതെ ഇതുവരെ ബൾബ് പോയിട്ടില്ല. അപ്പോൾ ഞാൻ ആ ബൾബ് ജസ്റ്റ് ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളെ ബൾബ് ഇതാണ് കേട്ടോ. ഇത് ഒരു കയ്യിൽ പിടിക്കലും ഫോക്കസ് ചെയ്യലും കൂടി ബുദ്ധിമുട്ടാകുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ ബൾബ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഉള്ള ഗുണം എന്താ വെച്ചാൽ നമുക്ക് കുറഞ്ഞ ചാർജ് മതി. കുറഞ്ഞ ആകെ ചെറിയ ചാർജേ ഉള്ളൂ നമുക്ക് ഇതിന് വരുന്നത്. അപ്പോൾ മറ്റേ ബൾബിൻ്റെ മാതിരി ഒരുപാട് എന്താ പറയുക, ഒരുപാട് വോൾട്ട് വരേണ്ട ആവശ്യമില്ല. പിന്നെ ഒരുപാട് കാലം നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനെക്കാട്ടി ശരിക്ക് റെക്കമെൻഡ് ചെയ്യുന്നത് ഇതുപോലത്തെ LED ബൾബുകൾ ഇടുകയാണ് നല്ലത്. ഇതിന് നമുക്ക് 270 രൂപയാണ് സെറ്റിന് വരുന്നത്. അതുപോലെ ഈ സാധനങ്ങളൊക്കെ മാറ്റാനും പറ്റും. ഒരു ബൾബ് പോയാലും നമുക്ക് ആ ബൾബ് മാത്രം മാറ്റിയാൽ മതി.
ഇത് തന്നെ എനിക്ക് ഒരുപാട് കാലമായിട്ട് അപ്പോൾ കിട്ടിയത് കണ്ടല്ലോ, ഇവിടെ ചെറിയ റെസ്റ്റൊക്കെ കാണുന്നുണ്ട്. ഇതിപ്പോഴും വർക്കിംഗ് ആണ്. അപ്പോൾ ഇനി എനിക്ക് ഈ വണ്ടീൻ്റെത് പോകുന്ന സമയത്ത് ഞാൻ അതിലേക്ക് ഇടാനാണ് കരുതുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇനി ഏതായാലും പറ്റില്ല.
അതുപോലെ ബജാജ് ഇലക്ട്രിക് ഓട്ടോകൾക്ക് ഈ ചില ആളുകൾക്കൊക്കെ DC-DC പോയിട്ടുണ്ട്. ചില ആളുകൾക്ക് പ്രത്യേകിച്ച് മഴക്കാലങ്ങളിലൊക്കെ വൈപ്പറും ലൈറ്റും ഹോണും കൂടിയും ഉപയോഗിക്കുന്ന സമയത്ത് ഹോണിന് ഒരു ബാറ്ററിക്ക് സൗണ്ട് ഇല്ലാത്തൊരു പ്രശ്നങ്ങൾ വരുന്ന ഒരു വിഷയമൊക്കെ ഉണ്ടാവാറുണ്ട്. അതുപോലെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ആർക്കെങ്കിലും ഇങ്ങനെ വരികയാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഇതുപോലത്തെ LED ബൾബുകൾ പിറകിൽ ഇൻഡിക്കേറ്ററിനായാലും ബ്രേക്കിനും റിവേഴ്സിനൊക്കെ ഇതുപോലത്തെ LED ബൾബുകൾ ഇട്ട് കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു മാറ്റം ഉണ്ടാവേണ്ടതാണ് കേട്ടോ. ഒന്ന് ഏതായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. വണ്ടിക്ക് ഇതുകൊണ്ട് വിഷയം ഉണ്ടാവില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഒന്ന് ഇതിന് കുറഞ്ഞ വോൾട്ടും വരുന്നതുകൊണ്ട് ഈ മഴക്കാലങ്ങളിലൊക്കെ അതൊരു ഉപകാരപ്പെടും. അതായത് മഴക്കാലത്ത് ഈ ഹോണ് അതുപോലെ വൈപ്പർ ലൈറ്റുകൾ ഒരുമിച്ച് വരുന്ന സമയത്ത് ഹോണിന് സൗണ്ട് ഇല്ലാത്തൊരു വിഷയം വരുന്നതിനാണ് ഞാൻ ഈ പറഞ്ഞത് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇതോടെ നിർത്തുകയാണ്. അപ്പോൾ ഞാനിപ്പോഴും പറയുകയാണ്, നമുക്ക് ശരിക്കും പഴയ മോഡലിനെല്ലാണ് നല്ലത്. ഇതിന് 270 260 അന്ന് പറഞ്ഞത്. ഇതിന് ഏകദേശം 380 390 രൂപയുണ്ട്. അപ്പോൾ ഇതിലൊരു ബൾബ് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ബൾബ് മാറ്റാം. ശരിക്കും എനിക്ക് തോന്നുന്നു ഇതുപോലത്തെ LED ബൾബുകൾ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. അപ്പോൾ നമ്മളെ വോൾട്ടേജിൻ്റെ പ്രശ്നം മാറും. പിന്നെ നമ്മൾ സെറ്റ് വണ്ടിയിൽ കൂടുതൽ നമ്മളെ കറണ്ട് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഏറ്റവും നല്ലത് ഇതാണ്. ഇതിന് മാർക്കറ്റിൽ 60 രൂപയാണെന്നാണ് എൻ്റെ ഊഹം. എനിക്ക് കറക്റ്റ് ഒരു ഓർമ്മയില്ല. അപ്പോൾ കഴിയുന്നതും ഇതിനെക്കാട്ടി നല്ലത് ഇത് ഇടാനാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഉപയോഗം കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞാൽ ഇനി കുറച്ചും കൂടി കാലം കഴിഞ്ഞാൽ നമ്മളെ വീഡിയോയിൽ തന്നെ ഈ കാര്യങ്ങളെല്ലാം പറയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതോടെ നമ്മൾ അവസാനിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ വരുന്നതാണ്. Thank you.